കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോ നമ്മുടെ കണ്ണൂരും കോഴിക്കോടിന്റെ ഡീറ്റെയിൽ നമ്മൾ കാണിച്ചിരിക്കും. ഇന്നും ശരിക്കും കോഴിക്കോട് KOYLANDI Bypass യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. നമുക്കറിയാം ശരിക്കും കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള, കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള പ്രദേശമാണ് കൊയിലാണ്ടി കൊല്ലം. ശരിക്കും ദീർഘകാലത്തെ പ്രയാസം ഇനി വരും വർഷങ്ങളിൽ നിന്ന് വരും. അപ്പം കൊയിലാണ്ടി ബൈപ്പാസിന്റെ ഏറ്റവും പുതിയ കാഴ്ചയാണ് ഫെബ്രുവരി മാസം പതിനേഴാം തീയതിയത്തെ കാഴ്ചയാണ് നമ്മൾ കാണാൻ വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ welcome to our new video. പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. Thank you.
അപ്പോൾ നമ്മൾ ഫ്ലൈ ചെയ്ത് തുടങ്ങുകയാണ്. നമ്മൾ ആദ്യം കാണിക്കുന്നത് കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫെബ്രുവരി മാസം പതിനേഴാം തീയതി വിഷ്വലാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു അല്ലേ. നമ്മളിപ്പം ശരിക്കും വാഗഡ് കമ്പനിയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ. അവരെ യാർഡും യൂണിറ്റൊക്കെയാണ് ശരിക്കും ഈ ഭാഗത്ത് കാണിക്കുന്നത്. നന്ദി ഭാഗത്തു നിന്നാണ് നമ്മളിപ്പോൾ ഫ്ലൈ ചെയ്തിട്ടുള്ളത്. അവിടെ നിന്നുള്ള വിഷ്വൽ കാണിച്ച് നമുക്കിങ്ങനെ അങ്ങോട്ടും എന്ത് ചെയ്യാം പോവാം. ഇത് ഞാൻ രണ്ട് പാർട്ടാക്കിയിട്ടുണ്ട്. ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് കാണിച്ചാൽ ഏകദേശം ഒരു പത്തൊമ്പത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ പോയേക്കാം. അതുകൊണ്ട് രണ്ട് പാർട്ടായിട്ട് കാണിക്കാം. ആദ്യം നന്ദി ഭാഗത്ത് നിന്ന് തുടങ്ങി നമ്മുടെ ഈ ബൈപ്പാസിൻ്റെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ പകുതി വരെ നമ്മളിപ്പോൾ വിഷ്വൽ കാണുന്ന ഭാഗമാണ് ശരിക്ക് കോഴിക്കോട് അല്ല വടകര ഭാഗത്ത് വരുന്ന സമയത്ത് കൊയിലാണ്ടി എത്തുന്നതിന് മുമ്പുള്ള നന്ദി. ഈ കാണുന്ന അവിടെ നിന്നാണ് ശരിക്കും മേൽപ്പാലത്തിൻ്റെ അവിടെ നിന്നാണ് KOYLADI Bypass അല്ല KOYLADI Bypass യാഥാർത്ഥ്യമാവുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് old bypass old national highway നമുക്ക് എന്ത് ചെയ്യാം എങ്ങനെ കാണാൻ പറ്റും, എങ്ങനെയാണ് തിരിഞ്ഞു പോകുന്ന വിഷ്വലിന് വ്യക്തമായിട്ട് നമുക്ക് കാണുന്ന വ്യൂവേഴ്സിന് കാണാൻ പറ്റും. ഇവിടെ ഇവിടെ തുടക്കത്തിൽ തന്നെയാണ് ഇവിടെ എന്ത് ചെയ്യുക യൂണിറ്റ് ഉള്ളത്. വാഗാഡ് കമ്പനിയുടെ നിർമ്മാണ യൂണിറ്റ്, മെറ്റൽ എംസാൻഡ്, അതിൻ്റെ ഫുൾ യാർഡ് പ്രവർത്തിക്കുന്നത് തൊട്ടടുത്താണ്. ഓക്കെ, അവിടെ നിന്നാണ് ശരിക്കും ഇതാ ഈ ഒരു മല ഇടിച്ച് വെറ്റായിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ എന്താ പറയുക ചതപ്പായിട്ടുള്ള പ്രദേശത്ത് കൂടെയാണ് ശരിക്കും നമ്മൾ KOYLADI Bypass പോകുന്നത്. ഏറ്റവും ടാസ്ക് ഉള്ളൊരു സംഗതിയാണ്. പതിനൊന്ന് കിലോമീറ്റർ മലകളൊക്കെ ചെറുതായിട്ടുള്ള മലകളും ഒട്ടക്കുന്നുകളൊക്കെ നികത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത് ബൈപ്പാസിൻ്റെ പോക്ക്. കുറച്ച് ടാസ്ക്കാണ്. വർക്കും കാര്യങ്ങളും അധികം തീർന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാലില്ല. കഴിഞ്ഞൊരു മൂന്നാല് മാസത്തെ ഇത് നോക്കുകയാണെങ്കിൽ കുറച്ച് ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇങ്ങനെ വിഷ്വലിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഇതിൻ്റെ പോക്ക്, കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ യഥാർത്ഥ പോക്ക് എങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വിഷ്വലിൽ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഇതാ ഈ ഭാഗത്തൊക്കെ ശരിക്കും എന്ത് ചെയ്തിട്ടുണ്ട്, ഇവർ ക്രാഷ് ബാരിയർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഒന്നും ശരിക്കും പ്രത്യേകിച്ചുള്ള അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. ഞാൻ ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ശരിക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം തുടക്കത്തിലുള്ള പതിനാറ് പതിനേഴ് ദിവസങ്ങളിലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കാണിക്കാം എന്നുള്ളതാണ് ശരിക്കും ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും, ചോദിക്കാറുണ്ട് വീഡിയോക്ക് താഴെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ ചെയ്യണം, മൂരാട് മൂരാടിൻ്റെ വീഡിയോ നമ്മൾ താഴെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ മൂരാട് പാലത്തിൻ്റെതാണ്. അത് ഏറ്റവും അവസാന ഘട്ടത്തിലാണ് വർക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഏറ്റവും വാഗാഡ് കമ്പനിക്ക് ഏറ്റവും ടാസ്ക് ഉള്ളതാണ് ശരിക്കും KOYLADI Bypass. നമുക്കെല്ലാവർക്കും അറിയാം ശരിക്കും കോഴിക്കോട് നിന്ന് കണ്ണൂർ വരുന്ന സമയത്ത് ഏറ്റവും പ്രയാസമുള്ള ഭാഗം കോഴിക്കോട് ജില്ലയിലെ ഒന്ന് കൊയിലാണ്ടിയും കൊല്ലം കുറച്ച് ട്രാഫിക് ഉണ്ടാവാറുണ്ട്. അതിനെ Bypass ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് KOYLADI Bypass എന്ന് ഇത് വരുന്നത്.
അപ്പം ശരിക്കും ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കൂ, ഈ ഭാഗത്ത് നേരെ പോകുന്നത് ശരിക്ക് ഏത് ഭാഗത്താക്കാന്നറിയോ? നേരെ പോകുന്നത് നമ്മുടെ കൊയിലാണ്ടി Bypass അവസാനിക്കുന്ന ഭാഗത്തിൻ്റെ പേരെന്തായിരുന്നു? ചെങ്കോട്ടുകാവ് അല്ലേ? ചെങ്കോട്ടുകാവിലേക്കാണ് ശരിക്കും നേരെ പോകുന്നത്. അപ്പോൾ അവിടം വരെ കാണിച്ചാൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇത് വളരെ ഷോർട്ടായിട്ട് പത്ത് മിനിറ്റ് കാണിക്കുക. അതന്നെ രണ്ട് മൂന്ന് ഭാഗത്ത് നിന്ന് എടുത്ത ഫുട്ടേജാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇവിടെ സർവീസ് റോഡ് ഇല്ലാത്തതിനെ കൊണ്ട് ഒപ്പത്തിനൊപ്പം പോയി നാഷണൽ ഹൈവേൻ്റെ ഒപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഓൾഡ് നാഷണൽ ഹൈവേൻ്റെ അവിടെ നിന്നുകൊണ്ട് ആണ് ഈ ഭാഗത്തേക്ക്, എന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കോട് ഭാഗത്തേക്ക് ഫേസ് ചെയ്യുമ്പം ഇടത്ത് സൈഡിലാണ്, ഇടത്ത് സൈഡിൽ കൂടെയാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്ത് രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ട് പല ഭാഗത്തും സർവീസ് റോഡ് ഇല്ല. അപ്പം ബൈക്കായിട്ട് പോകുന്ന പോലെ എനിക്ക് കാറായിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ട് മൂന്ന് ഭാഗത്തുനിന്ന് ഡ്രോൺ താഴ്ത്തിയും പറ പൊക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഈ വീഡിയോ യാഥാർത്ഥ്യമാക്കുന്നത്. അപ്പോൾ കാണുന്ന ആളുകൾക്ക് നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. കൊയിലാണ്ടിക്കാർ, കൊല്ലത്തേർ, കോഴിക്കോട്ടുകാരൊക്കെ എന്ത് ചെയ്യാം, ഒന്ന് വന്ന് ഹാജരിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോളൂ. ഇനി അങ്ങോട്ടും പുതിയ പുതിയ അടിപൊളി വീഡിയോസ് കാണി കാണിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. മാക്സിമം ഞാൻ ഡ്രോൺ താഴ്ത്തി പറ്റുന്നിടത്തൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഡ്രോൺ താഴ്ത്തി പറക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം വിഷ്വലിലുള്ള ഡീറ്റെയിൽ നമ്മുടെ വ്യൂവേഴ്സിന് കാണാൻ വേണ്ടിയിട്ടാണ്. പല ആളുകളും പറയാറുണ്ട് താഴ്ത്തി മാക്സിമം. എല്ലാവരും ഞാൻ എന്ത് ചെയ്യുന്നത്, ഇവിടുത്തെ അപ്ഡേറ്റ്സ് ലേസ്റ്റ് കാണാം കേട്ടോ. ശരിക്കും അടുത്തൊരു മാസം കൂടെ വരുന്ന സമയത്ത് ഇതൊക്കെ ശരിക്കും ലിഫ്റ്റ് ചെയ്തിട്ടുണ്ടാവും ഇവിടുന്ന്. ഓക്കെ, ഇവിടൊക്കെ എങ്ങനെയാണ് കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ പോക്ക് എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വ്യക്തമായി കാണാൻ പറ്റും. മാക്സിമം ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്താണ് പോകുന്നത്. പക്ഷേ ഏറ്റവും വേഗത്തിൽ പണി നടക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, പല കാരണങ്ങളുണ്ടാവാം. കരാർ കമ്പനിയും കമ്പനി National highway ആയിട്ട് എന്തൊക്കെയോ ഇഷ്യൂകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇഷ്യൂ കാരണം പല ഭാഗങ്ങളും ലാഗുണ്ട്, ഡിലേ ഉണ്ട് ഓക്ക്. ശരിക്കും കഴിഞ്ഞ മൂന്നാല് മാസം, കഴിഞ്ഞ ഒരു ആറ് മാസത്തെ ബാക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എട്ടാം മാസത്തിന് ശേഷമൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങളാണ്. പല ഭാഗങ്ങളും കംപ്ലീറ്റ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് പാർട്ടിലും സെക്കൻഡ് പാർട്ടിലും ഞാനത് കാണിക്കാം. അവിടുന്ന് വരുന്ന സമയം, ചെങ്കോട്ടുകാവ് നിന്ന് വരുന്ന സമയത്ത് ഒരുപാട് ഭാഗത്തും ടാറിങ് ഫൈനൽ വർക്കുകളൊക്കെ കഴിഞ്ഞ് സെൻട്രൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് കുറേ പ്രദേശങ്ങളുണ്ട്. ഒന്നും ചെയ്യാണ്ട് നിൽക്കുന്ന പ്രദേശങ്ങളുണ്ട്. ഏകദേശം സ്ട്രക്ചറൽ ഫൈനൽ ഫസ്റ്റ് ഘട്ട വർക്കുകൾ, മണ്ണ് നിരത്തുന്ന വർക്കുകൾ കഴിഞ്ഞ വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡീറ്റെയിൽ നമുക്ക് വിഷ്വൽ കാണാൻ പറ്റും. ഞാൻ ഓവർ സ്പീഡാക്കുന്നില്ല, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡ്രോൺ ഇങ്ങനെ റോഡ് കാണിച്ചുകൊണ്ട് തിരിക്കുന്നതിൻ്റെ കാരണം വിഷ്വൽ എന്താണ് നടക്കുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, മറ്റേ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാൻഡ് ത്രീ സിക്സ്റ്റിയിൽ അങ്ങനെ ഡ്രോൺ നിൽക്കുന്ന പോയിന്റിൽ നിന്ന് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ആ പ്രദേശം മാത്രമേ കാണാൻ, റോഡ് കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് മാറ്റി പിടിക്കുകയാണ്. മുമ്പ് ചെയ്തിരുന്നത് അങ്ങനെയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നോക്കൂ, ഇവിടെയൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സംഗതികളാണ് ഇതൊക്കെ. ആ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ പോകുന്ന നമ്മളെ റെയിൽ പാളത്തിൻ്റെ സ്ട്രൈറ്റായിട്ട് പോകുന്നത് റെയിൽ പാളം, ലെഫ്റ്റ് കാണുന്നത് National highway N H അറുപത്താറിൻ്റെ Koyilandy bypass. Okay, നമ്മളിങ്ങനെ പോവാണ്. ആ ഭാഗം കവർ ചെയ്തു. ഞാൻ പറഞ്ഞില്ല വിഷ്വലിലൊരു ഡിസ്റ്റേബ് ഉണ്ടാവും, നിങ്ങൾക്ക് കണ്ടിന്യൂസ്ലി ഒറ്റ ലെങ്ത്തിൽ പിടിക്കാൻ പറ്റിയില്ല എന്നെക്കൊണ്ട്. അതുകൊണ്ട് രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ട് എന്ത് ചെയ്യാണ്, ഞാൻ ഈ കൊയിലാണ്ടി Bypass കാണിക്കുന്നു.
ഇതാ ഇവിടെയൊക്കെ ശരിക്കും അടുത്ത മാസത്തോടു കൂടി അല്ലെങ്കിൽ ശരിക്കും മാർച്ച് ഏപ്രിലൊക്കെ വരുന്നതോട് കൂടി ഏകദേശം ശരിക്കും ഇതിനേക്കാൾ വല്ല അപ്ഡേറ്റ്സ് കാണും. കാരണം ഇതുവരെയുള്ള ഇപ്പോൾ ഇവർ കാണുന്ന വർക്കിനാണ് ശരിക്കും സമയം എടുക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ബേസ്മെൻറ്റ് ശരിയാക്കാനാണ് ഏറ്റവും കൂടുതൽ ടൈം എടുക്കുക. ബാക്കിയുള്ള ടാറിങ്ങും കാര്യങ്ങൾക്കും ഒന്നും കൂടെ പണി. ഇത് എടുത്താലും കാണാത്ത കുറേ വർക്കുകളാണ് അല്ലേ. ആദ്യത്തെ ഗ്രൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എടുത്താലും അധികം കാണാത്ത വർക്കുകളാണ് അതിൻ്റെ സ്ട്രക്ചർ ശരിയാക്കുക എന്ന് പറഞ്ഞാൽ. ഇനി അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ അടുത്ത മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം മാസം കൂടെ കഴിഞ്ഞാൽ KOYLADI ബൈപ്പാസിൻ്റെ ഇതുപോലെ ഡ്രോൺ ഏരിയൽ വിഷ്വൽ എടുക്കുന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഇവിടെ നിന്ന് സൂം ചെയ്ത് നോക്കൂ, ഇവിടെയൊക്കെ ശരിക്കും മണ്ണിട്ട് ഏകദേശം മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ അപ്ഡേറ്റ്സ് ഇവിടെ നിന്ന് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ശരിയൊരു അണ്ടർപാസിൻ്റെ വർക്കിൻ്റെ ഡീറ്റെയിൽ ആണ് ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ആ വർക്ക് നടക്കുന്നതൊക്കെ ഒന്ന് നോക്കൂ. ശരിക്കും അവിടെ മേൽപ്പാലം വരുന്നതാണ്, ഒരു വാഡറ്റ് പോലെ വരുന്ന സംഗതിയാണ്. അവിടെ മണ്ണിട്ട് പൊന്തിക്കുന്ന ചടങ്ങിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. കുറച്ച് അപ്പുറത്ത് പോയാലുണ്ടല്ലോ ആ ഭാഗം ടാർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഘട്ടം ഘട്ടങ്ങളായിട്ട് നോക്കൂ, ഞാൻ ആ ഭാഗം ഒന്ന് കാണിക്കാം ശരിക്ക്. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഏകദേശം വർക്ക് ഏകദേശം എന്താ പറയുക, ടാസ്ക്കുള്ള ഭാഗങ്ങളൊക്കെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗം. ഓക്കെ, ഇങ്ങനെ പോവാം. വാഗഡ് കമ്പനിക്ക് ഏറ്റവും കൂടുതൽ ടാസ്ക് ഉള്ളത് തന്നെ ആയിരിക്കും KOYLADI bypass. ഒരു എന്താ പറയുക, ഒരു ചതുപ്പ് പ്രദേശത്ത് കൂടിയാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും, മുമ്പുണ്ടായിരുന്ന സമയത്ത് ലെഫ്റ്റിലും റൈറ്റിലും ഉണ്ടായിരുന്ന തെങ്ങുകളായിരിക്കും അല്ലേ. അത് മുറിച്ച് മാറ്റിയിട്ട് അവിടെ നിന്ന് വീടുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തോന്നുന്നു എനിക്ക് വീഡിയോ കണ്ടിട്ട്. അറിയുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, കാരണം എൻ്റെ നാട് ഇതല്ല, എനിക്കത്ര അങ്ങനെ എന്താ പറ്റില്ല, അത്രയും ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. അപ്പോൾ എനിക്കിങ്ങനെ തോന്നുന്നു മുമ്പുണ്ടായിരുന്ന ഈ കാണുന്ന തെങ്ങുകളൊക്കെ ആയിരിക്കും ഇതൊക്കെ മാറ്റിയിട്ടാണ് ഇപ്പോഴത്തെ ഈ National highway എൻ എച്ച് അറുപത്താറിലെ കണ്ണൂർ സോറി KOYLADI ബൈപ്പാസിൻ്റെ ഒക്കെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെയും അതുപോലെ ഡ്രൈനേജിൻ്റെ ഒക്കെ വർക്ക് അവസാന ഘട്ടത്തിലാണ് ശരിക്ക്. ആ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഫാസ്റ്റായി പോകുന്ന, ഇനിയൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കുറേ സംഗതികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സംഗതി ഇതാണ്, ചെറിയൊരു മല അല്ലേ, ഒരു ഒരു മല ഇടിച്ചിട്ടാണ് ശരിക്ക്. മുമ്പ് കഴിഞ്ഞ വീഡിയോ ഒക്കെ ചെയ്ത സമയത്ത് ഇത് ഇത്രയും ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും അവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, മണ്ണെടുക്കുന്നുണ്ട് ശരിക്ക്. അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു അണ്ടർ പാസ് ആണോ ഡ്രൈനേജ് ആണോ എന്ന് എനിക്കറിയില്ല. അറിയുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ നിൽക്കുന്നത് ആ ഭാഗത്തല്ല, ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടില്ല. ഞാൻ അവിടെ നിന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ അപ്പുറത്താണ്. ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് സൂം ചെയ്തിട്ടാണ് ഞാനിപ്പോൾ എന്ത് ചെയ്തത് ഈ വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഈ ഭാഗത്ത് നിൽക്കാൻ വളഞ്ഞു തിരിഞ്ഞ് കാറിന് വരാൻ പ്രയാസമാണ്, അതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. ഞാൻ ആ മൊട്ടക്കുന്ന് എന്ത് ചെയ്യുന്നത്, ആ ഇടിച്ച് ഓക്കെ ഇതിൻ്റെ സെൻറ്ററിൽ കൂടെയാണ് എന്ത് ചെയ്യുന്നത് ആ മല. ഇങ്ങനെ കാണുമ്പം ചെറുതാണെങ്കിലും ശരിക്കത് സൂം ചെയ്യുന്നതുകൊണ്ടാട്ടോ ശരിക്കും ഒരുപാട് അത്യാവശ്യം വലിയൊരു മലയാണ്. അപ്പം എന്തിനീ വീഡിയോ കാണണമെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായി ഇതാണ് ഏറ്റവും ഫെബ്രുവരി മാസം ഏറ്റവും അവസാനത്തെ കാഴ്ചയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ KOYLADI ബൈപ്പാസിൻ്റെ ഇന്നത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് കാണാം.
ഓക്കെ, ഏകദേശം ഈ വർഷത്തോടു കൂടി അവസാനത്തേക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആവുന്നതാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയൊരവസ്ഥ കേട്ടോ. ആ ഭാഗം നമ്മൾ നമ്മുടെ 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 ചെങ്കോട്ടുകാവ് അല്ലേ, ചെങ്കോട്ടുകാവ് എന്ന് തന്നെ പറയാം, KOYLADI Bypass ഒന്ന് ഇറങ്ങുന്ന പോയിന്റ്. യെസ്, ചെങ്കോട്ടുകാവ് ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കുറച്ചൊക്കെ ടാറിങ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചെങ്കോട്ടുകാവ് ഒരു ഓവർപാസ് ഉണ്ട്, അതും കൂടെ ശരിക്കും മണ്ണിട്ട് പൊക്കിയാൽ അതിൻ്റെ വർക്ക് പകുതി ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, റോഡ് സൈഡ് നമുക്ക് പോയി പോകുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഇതൊന്നും ശരിക്കും നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ഒരു എക്യുപ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കാണാൻ പറ്റുള്ളൂ. നേരിട്ട് അവിടെ നിൽക്കുന്ന പ്രദേശവാസികൾക്ക് പോലും, അവിടെ നിൽക്കുന്ന നാട്ടുകാർക്ക് പോലും ഇങ്ങനെ വിഷ്വൽ എന്ത് ചെയ്യാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. കാരണം വീടുള്ള ആളുകൾക്ക് പോലും, കാരണം നോക്കിയാൽ കാണൂല. ഞാനവിടെ നിന്ന് ഒരുപാട് തപ്പിയതാണ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടി. കാരണം പരിചയമില്ലാത്തൊരു ഏരിയ ആകുമ്പോൾ തീർച്ചയായിട്ടും ആ ഭാഗത്ത് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ആ ഭാഗത്തിൻ്റെ ജോഗ്രഫി ഒന്ന് മനസ്സിലാക്കണം. പോക്കറ്റ് റോഡ് എങ്ങനെയാണ്, ചെറിയ ഉടുക്കുവഴികൾ എങ്ങനെയാണ്. അപ്പോൾ കാറായിട്ട് പോയിട്ട് ആ ഭാഗം കവർ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക് തന്നെയായിരുന്നു. ബൈക്കാണെങ്കിൽ പിന്നെയും കുറേ ഭാഗങ്ങളോട് എന്ത് ചെയ്യായിരുന്നു, കുത്തിക്കയറ്റി പോയി ചെയ്യാമായിരുന്നു. അപ്പോൾ ഞാൻ വലിയ national highway, old national ഹൈവേൻ്റെ അവിടെ നിന്നുകൊണ്ട് ആ ഭാഗത്തേക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടാണ് ആ ഭാഗത്തെ എൻറ്റയർ ഭാഗം ഞാൻ ക്യാപ്ചർ ചെയ്തത്, വീഡിയോ നിങ്ങളെ മുമ്പിലെത്തിക്കുന്നത്. എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് തീർച്ചയായിട്ടും നിങ്ങളാണ് ഫീഡ്ബാക്ക് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ഇതിൻ്റെ ചെങ്കോട്ടുകാവ് ആ ഭാഗത്ത് തുടങ്ങുന്ന ഒരു ഭാഗം കാണിക്കാം. കാരണം രണ്ടും കൂടെ വലിച്ചു നീട്ടിയാൽ പതിനൊന്ന് കിലോമീറ്ററാണ് KOYLADI ബൈപ്പാസിൻ്റെ ലെങ്ത്ത്. തുടങ്ങുന്ന ഭാഗം ഞാൻ പറഞ്ഞു, മാഹി ബൈ മറ്റേ നമ്മുടെ നന്ദി ബസാറിൻ്റെ അവിടുന്ന് തുടങ്ങി നമ്മൾ അവസാനിക്കുന്നത് പഴയ National highway നമ്മളെ ചെങ്കോട്ടുകാവാണ് എന്ത് ചെയ്യുന്നത് അവസാനിക്കുന്നത്. എല്ലാവർക്കും അറിയാം, പക്ഷെ എന്നാൽ കൂടെ ആരെങ്കിലും അറിയാത്തവർക്കുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഒന്നുകൂടെ പറയണു. ഓക്കെ, ഇത് വീഡിയോ ഷൂട്ട് ചെയ്ത സമയത്ത് അല്ലെങ്കിൽ KOYLADI ബൈപ്പാസിന് ഒന്നുകൂടെ അടുത്തറിഞ്ഞ സമയത്ത് എനിക്ക് തോന്നിയത് ഏറ്റവും കൂടുതൽ വർക്ക് നടന്ന ഭാഗം ശരിക്കും അവിടെ നിന്നല്ല, വർക്ക് നടക്കാനുള്ളത് നന്ദി ആ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് അവിടെ യാർഡുള്ള ഭാഗത്താണ് വർക്കൊന്ന് സ്ലോ അല്ലെങ്കിൽ ഏറ്റവും ലേറ്റ് ലേറ്റ് എന്ന് പറയാൻ പറ്റില്ല ഒരു പക്ഷേ തീർച്ചയായിട്ടും ഞാൻ മുമ്പൊക്കെ പറയാറുണ്ട്, ഒരു ഭാഗം ഫാസ്റ്റ് ആക്കുന്നത് കൊണ്ടാണ് അപ്പുറത്ത് സ്ലോ ആകുന്നതും. അതിനൊരു പ്ലാനിങ് ഉണ്ടാകും, ഒരു ദീർഘവീക്ഷണം ഉണ്ടാകും ശരിക്ക് എവിടുന്ന് ഫാസ്റ്റ് ആക്കണം. അപ്പോൾ ഈ ഒരു KOYLADI ബൈപ്പാസിൻ്റെ കേസിൽ ശരിക്കും ഞാൻ പറഞ്ഞു വന്നത് ചെങ്കോട്ടുകാവ് ആ ഭാഗത്താണ്, ഇപ്പോൾ നമ്മൾ വിഷ്വലിൽ കാണുന്ന ആ ഭാഗത്താണ് കൂടുതൽ വർക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, വർക്ക് പ്രോഗ്രസ് ഉള്ളത്, വർക്ക് കംപ്ലീറ്റ് ആവാനുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് തീർത്തിട്ടാണ് ശരിക്കും ഇത് വരുന്നത്. ഈ ഭാഗങ്ങളൊക്കെ ചെങ്കോട്ടുകാവ് വരുന്ന ഭാ ആ ഭാഗത്തുള്ള ഭാഗങ്ങളാണ്. ആ ഭാഗത്തൊക്കെ ഏകദേശം കുറേയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ടാസ്കുള്ള പ്രയാസപ്പെട്ട സ്ട്രക്ചർ, അതുപോലെ ഡ്രൈനേജ്, അതുപോലെ ഓവർപാസ്, അണ്ടർപാസ്, ഇതിൻ്റെയൊക്കെ ബേസ്മെൻറ്റ്, ഈ കാര്യങ്ങളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയുള്ളത് അതിൻ്റെയൊക്കെ കംപ്ലീഷനാണ്. അതിനെ പൂർത്തിയാക്കുക, ഓവർപാസ് പൂർത്തിയാക്കുക, കോൺക്രീറ്റ്, മണ്ണിടിക്കലൊക്കെ ആ ഒരു വര റോഡെന്നുള്ള സംഗതിൻ്റെ ഒരു അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനാണ് കുറച്ച് സമയം എടുക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ടെക്നിക്കൽ ടേംസിലൊക്കെ ഞാൻ കുറച്ച് ബാക്കിലാണ്, തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക, തിരുത്തുകയും ചെയ്യുക. ഓക്കെ, അപ്പം അപ്പം ഇത്രയും ഭാഗം കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്താൽ ഇനിയും ഒരു പതിനഞ്ച് മിനിറ്റ്, പതിനെട്ട് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, ഇരുപത്തിരണ്ട് മിനിറ്റ് വരെ ആകും ശരിക്കും ആ കംപ്ലീറ്റ് നമ്മൾ ചെങ്കോട്ടുകാവ് എത്തണം. അപ്പോൾ അതൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് ആ ചെങ്കോട്ടുകാവിൻ്റെ ആ ഭാഗം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. National highway തുടങ്ങുന്ന ഭാഗം ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ടതുള്ളതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഡ്രോൺ ഇവിടെ താഴ്ത്തുന്നു. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഒരു ബിഗ് thank you. നമ്മൾ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും കാണുന്നതുവരെ ബൈ ഓൾ, thank you.